ഉണ്ടാവും.
നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യം, വേറൊരാൾക്ക് കഴിക്കാനുള്ളതാണെന്നുള്ള രീതിയിൽ തിങ്ക് ചെയ്തിട്ട് ഉണ്ടാക്കണം. എന്നാലേ അതിനോടൊരു ഇഷ്ടം, ആ, ആ ഫുഡിനോട് അത്രയ്ക്കൊരു ഇഷ്ടം സ്നേഹമൊക്കെ കൊടുത്തിട്ട് വേണം ഫുഡ് ഉണ്ടാക്കാൻ. അല്ലാതെ നമുക്ക് ഒരു സ്ഥലത്ത് പോകാനുണ്ട്, ഈ പണി വേഗം തീർക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ പാടില്ല. അതിനാണ് എളുപ്പത്തിൽ ഒരു ഉള്ളി ചമ്മന്തി ഉണ്ടാക്കിയിട്ട് പോയിക്കോ, അല്ലെങ്കിൽ ഒരു അച്ചാർ മാത്രം വെച്ചിട്ട് ചോറ് വെച്ചിട്ട് പോയിക്കോ, അല്ലെങ്കിൽ കഞ്ഞി വെച്ചിട്ട് പോയിക്കോ. അത് ഇഷ്ടത്തോടെ ചെയ്യണം. ആ ഇഷ്ടത്തോടെ നമ്മളൊരു ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾ അത് ഫുള്ളി സാറ്റിസ്ഫൈഡ് ആവും. ഒരുപാട് മെനു വേണ്ട നമുക്ക് ചോറുണ്ണാനും നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
ഫുഡ് നല്ല ഇഷ്ടത്തോടും നല്ല അതിനെ നല്ലോണം ഒരു ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നല്ല ഇതിൽ, എന്താ പറയുക, നല്ല നമ്മളെ മനസ്സറിഞ്ഞിട്ട് ഉണ്ടാക്കുക.
ഇതേതാ അമ്മേ ഹെയർ സ്റ്റൈൽ ഏതാ? പുതിയൊരു ഹെയർ സ്റ്റൈൽ വന്നു.
അതിങ്ങനെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ പിന്നെ മുടിയൊക്കെ മുകളിലേക്ക് കെട്ടണം. പിന്നെ പിന്നെ അതുമല്ല മോനെ, അത് വള സ്നേഹത്തോട് കൊടുത്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് ഉണ്ടാക്കുന്ന ആൾക്കാർക്കൊരു തൃപ്തിയാണ്.
അതന്നെയാ ഞാനും പറഞ്ഞത്.
ആ, അതന്നെ പറഞ്ഞേ.
ആ, അപ്പോ ആ അതിൻ്റെ ഇടയിൽ കൂടെ ഫോട്ടോ സ്റ്റാറ്റ് ഡയലോഗ്, ഇതന്നെയാ ഞാനും പറഞ്ഞത്.
അത് അത്രയും തിരി നോക്കണം.
ആ പക്ഷേ അമ്മ അമ്മേൻ്റെ അടുത്ത് നിന്നാണ് ഞാനിത് പഠിച്ചത്.